ഇങ്ങനെ വന്നിരുന്ന് ചെയ്യുന്നത് ആരെ ആശ്രയിക്കാതെ.
ഉം.
കുറച്ച് ദിവസം അവർ തരുമായിരിക്കും, പിന്നെ അവർ ബുദ്ധിമുട്ട് തോന്നും, പിന്നെ ഞാൻ ചത്തുപോകണമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ ഭർത്താവ് 98 മരിച്ചു. അതിനുശേഷം ഞാൻ ഒറ്റയാ. അവരെപ്പോഴെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ആ ഒരു വിഷമം ഉണ്ടാകത്തുള്ളത്.
ഉം.
അന്നും തന്നിട്ടില്ല, ഇന്നും തന്നിട്ടില്ല. അവരെ ഒട്ട് ഞാൻ ബന്ധപ്പെടുത്താനോട്ട് പോകത്തു. ഈ അന്യ പെണ്ണുങ്ങൾ അടുത്ത് കഴിയുമ്പം തരീക്കാത്ത പെണ്ണുങ്ങളുമുണ്ട്.
ഉം.
എന്നെ അതിന് വേറൊരു പേര് വിളിക്കും, പുരാവസ്തു.
ഉം.
എൻ്റെ മക്കളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അന്യ ആളുകൾ പോയാൽ അവർ വന്നെന്തെങ്കിലും അമ്മോ ഇതല്ലോ എന്നും പറഞ്ഞെന്തെങ്കിലും വെള്ളം കുടിച്ചോമ്മേന്ന് പറഞ്ഞ് തന്നാൽ ഞാൻ മേടിക്കുകയുള്ളൂ, അല്ലാതെ ഞാനൊന്നും മേടിക്കത്തില്ല.
ഉം. ഉം.
ഞാനിവിടെ വരുന്നവർക്ക് എന്നെപ്പോലെ പ്രായമുള്ള മനുഷ്യർക്ക് വരുമ്പം അവരുടെ കയ്യിൽ കാശില്ലെങ്കിൽ അപേക്ഷ ഞാൻ എഴുതി കൊടുത്തിട്ട് കാശ് മേടിക്കാറില്ല.
ഉണ്ടെന്നൊക്കെ. ഉം. ഉം.
സ്റ്റാമ്പും ഫോമും എഴുത്ത് ഫീസും എല്ലാം കൂടെ 10 രൂപ മുതൽ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം വെള്ളപ്പേപ്പറിനകത്തൊരു അപേക്ഷ എഴുതിയാൽ 30 രൂപ മേടിക്കും. 10 രൂപ മുതൽ തുടങ്ങിയത്.
ഉം. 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 ഉം.
ഞാനൊന്നും ചോദിക്കത്തില്ല, അവരോട് ചോദിക്കത്തില്ല, അവർ തരത്തുമില്ല.
ഉം. ആ.
പിന്നെ ഞാൻ എഴുതി കൊടുത്ത് ജോലി കിട്ടിയവരും എഴുതി ആ ഒരു സ്മരണ ജോലിക്ക് പോയിട്ട് തിരിച്ചിതിലൂടെ വന്നാൽ അമ്മയെ തിരക്കി വരും, എന്നെ തിരക്കി വരും.
ആ. ആ. ഉം. ഉം.
അവർ എനിക്കെന്തെങ്കിലും.
നമ്മൾ kayamkulam ത്തോട് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴേ ഒരമ്മേനെ ശ്രദ്ധിച്ചു. അപ്പൊ അമ്മയടുത്ത് വന്ന് വർത്താനം പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത്, അമ്മ 17 വയസ്സ് തൊട്ട് ജോലി ചെയ്യുകയാണ്. അമ്മക്കിപ്പോ 75 വയസ്സായി. നമ്മളിപ്പോ ഉള്ളത് അമ്മയുടെ അടുത്താണ്. അമ്മ നമസ്കാരം. അമ്മയുടെ പേര് ponnamma.
ponnamma.
അമ്മ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞു അമ്മ 17 വയസ്സ് തൊട്ട് ജോലി ചെയ്യാന്ന്.
അതെ അതെ അതെ.
ഇപ്പൊ അമ്മക്ക് 75 വയസ്സായി. അമ്മ ഇരിക്കുന്നത് ഈ കൃഷ്ണപുരം വില്ലേജ് ഓഫീസിന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത് അമ്മ. അപ്പോ എന്താ പറയാ, അമ്മ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് അപേക്ഷ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മ ഒന്ന് പറയോ, എത്ര ഈ ഒരു 17 വയസ്സിൽ ജോലി തുടങ്ങിയത് ഈ ഒരു അപേക്ഷ എഴുതുന്നത് തന്നെയായിരുന്നു നേരത്തെ?
അതായത് ഈ കൃഷ്ണപുരം വില്ലേജ് എന്ന് പറയുന്നത് kayamkulam ബോട്ടിയെട്ടി കിടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വില്ലേജ് ഓഫീസായിട്ട്.
ആ. ആ. ആ.
അപ്പോൾ അവിടെ ആയിരുന്നു ഞങ്ങളുടെ വില്ലേജ്.
ആ.
അപ്പോൾ ആ പരിസരത്തുള്ളവരെല്ലാം ഞാൻ വില്ലേജിൽ ചെന്നിരുന്നില്ലെങ്കിൽ എൻ്റെ അടുക്ക വരും, വീട്ടിൽ വന്ന് എന്നെ കൊണ്ട് എല്ലാവരും എഴുതിക്കും.
ആ. ആ.
അപ്പം അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയും ഒക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ അവിടുത്തെ വില്ലേജിൽ വരുന്ന എല്ലാവരും അറിയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്
ഉം.
ഞാൻ 7 വരെ പഠിച്ചത് ഓച്ചിറ സ്കൂളിലാണ്.
ഉം.
7 കഴിഞ്ഞ് പിന്നെ പോയത് kayamkulam ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു.
ഉം.
9 വരെ പഠിച്ചു.
ഉം.
അതുവരെ പോകാൻ എനിക്ക് പറ്റിയുള്ളൂ.
ഉം.
അപ്പോഴത്തേന് വിവാഹമൊക്കെ കഴിഞ്ഞു. 17-ാമത്തെ വയസ്സായപ്പോൾ എനിക്ക് 2 മക്കളുമായി.
ഓ, അന്നത്തെ കാലത്തല്ലേ?
അന്നത്തെ കാലം, ഇന്നത്തെ കാലത്ത് അത് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ. ഉം, അതെ.
എൻ്റെ ഭർത്താവ് 98 മരിച്ചു.
ഉം.
അതിനുശേഷം ഞാൻ ഒറ്റയാ ഇങ്ങനെ വന്നിരുന്ന് ചെയ്യുന്നത്, ആരെ ആശ്രയിക്കാതെ.
ഉം.
കുറച്ച് ദിവസം അവർ തരുമായിരിക്കും, പിന്നെ അവർക്ക് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ ഞാൻ ചത്തുപോകണമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അവരെ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങനെ എനിക്കറിയാവില്ല ഈ അക്ഷരം, അതുകൊണ്ട് ഞാൻ എഴുതി കൊടുത്ത് എല്ലാവരും എൻ്റെ അടുക്ക വരും.
ഉം.
ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എന്നെ അതിന് വേറൊരു പേര് വിളിക്കും, പുരാവസ്തു.
ഉം. അതെന്താ അങ്ങനെ?
ആ പുരാവസ്തു എന്ന് വിളിക്കുന്ന പഴയ അമ്മ,
ആ, മനസ്സിലായി, പഴയ അമ്മ. ആ,
അതിനങ്ങനെ എന്നെ വിളിച്ച് നമ്മടെ അടാ നമ്മുടെ അമ്മയെ ഞാൻ നമ്മുടെ പുരാവസ്തു അമ്മ വിളിക്കുന്നെന്നും പറഞ്ഞ് വരും.
ഉം. ഉം.
വേറെ എന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടൊരു കക്ഷി വന്നിരുന്നു, അവരെ അവർ തന്നെ അങ്ങ് ഓടിച്ച്
ഉം. ഉം. അങ്ങനെയാണ് അമ്മ ഇവിടെ വന്ന്.
അല്ല. അതിനുശേഷം പിന്നെ ഈ മുക്കടയിലെ വില്ലേജ് ഓഫീസായിരുന്നു, kayamkulam ത്തു നിന്ന് ഇങ്ങനെ മുക്കടയിൽ അവിടെ ആയിരുന്നു വില്ലേജ് ഓഫീസ്.
ആ. ആ. ആ.
അവിടെ ഇരുന്ന് വർഷങ്ങളോളം അവിടെ ഇരുന്ന് എഴുതി.
ആ. ആ.
അത് കഴിഞ്ഞ് പിന്നെ വില്ലേജ് ഓഫീസ് ഇങ്ങോട്ട് മാറി.
മാറി. ഇപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അമ്മ ഇരിക്കണത്. ഇപ്പൊ ഇതൊരു ഫ്രിഡ്ജിന്റെ ഒരു കടയാന്ന് തോന്നുന്നു.
ആ,
അപ്പൊ അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാമക്കളാ.
ആ.
രണ്ടാമക്കളും രണ്ടും വയ്യാത്ത പിള്ളേരാ.
ആണോ?
രണ്ടും കല്യാണം കഴിച്ച് ഒരാളിന് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആ പെണ്ണ് വിവാഹം കഴിച്ച് അതിനെ വിട്ട് ആണൊരു കല്യാണം കഴിച്ച് ഒരു കുഞ്ഞായി, അതിന് ഒരു മറ്റേ പെങ്കൊച്ചിനും ഒരു കുഞ്ഞായി.
ഉം. ആ. ആ.
ഈ രണ്ടാമ മൂത്ത മോന് രണ്ട് മക്കളുണ്ട്.
ആ. ആ.
ആ മക്കള് അതിലൊരാളിൻ്റെ കട,
ആ. ആ. ആ.
ഒരാളിൻ്റെ അല്ല കട.
ആ. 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 അമ്മ ഇങ്ങനെ വന്നിരിക്കുമ്പോ അവര് ചോദിക്കാറുണ്ടോ, അമ്മ ഇങ്ങനെ വന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ, ഞങ്ങള് നോക്കിക്കോളാം എന്നൊക്കെ?
പിന്നെ എന്തെങ്കിലും വന്ന് ഞാൻ എന്നെ നോക്കുന്ന അവരേ ഉള്ളു, അതുങ്ങളേ ഉള്ളു.
ഉം. അപ്പൊ ഈ അമ്മ നേരത്തെ സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞല്ലോ ഭയങ്കര ഞാൻ ഒറ്റയാനാണ്, ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ.
ഞാനിവിടെ വരുന്നവർക്ക് എന്നെപ്പോലെ പ്രായമുള്ള മനുഷ്യർക്ക് വരുമ്പം അവരുടെ കയ്യിൽ കാശില്ലെങ്കിൽ അപേക്ഷ ഞാൻ എഴുതി കൊടുത്തേച്ച് കാശ് മേടിക്കാറില്ല.
ഉം. ഉം. ഉം.
ആദ്യം സ്റ്റാമ്പും ഫോമും എഴുത്ത് ഫീസും എല്ലാം കൂടെ 10 രൂപ മുതൽ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം വെള്ളപ്പേപ്പറിനകത്തൊരു അപേക്ഷ എഴുതിയാലാ 30 രൂപ മേടിക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
30 രൂപ തരും അവർ.
ഉം.
10 രൂപ മുതൽ തുടങ്ങിയത്.
ഉം. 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 ഇപ്പൊ ഈ വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
എനിക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് അവരാരും ഒന്നും തരാൻ ഞാൻ ചോദിക്കത്തുമില്ല, മേടിക്കത്തുമില്ല.
ആ.
ഞാനൊന്നും ചോദിക്കത്തില്ല, അവരോട് ചോദിക്കത്തില്ല, അവർ തരത്തുമില്ല.
ആ. ആ.
പിന്നെ ഞാൻ എഴുതി കൊടുത്ത് ജോലി കിട്ടിയവരും
ആ. ആ.
ആ.
എഴുതി ആ ഒരു സ്മരണ ജോലിക്ക് പോയിട്ട് തിരിച്ചിതിലൂടെ വന്നാൽ അമ്മയെ തിരക്കി വരും, എന്നെ തിരക്കി വരും.
ആ. ഉം. ഉം.
അവർ എനിക്കെന്തെങ്കിലും
ആ, ആ. അങ്ങനെ മാത്രം. ഇപ്പൊ അമ്മയുടെ മക്കളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്മ അങ്ങനെ വന്നിരിക്കുന്നുണ്ട്, അമ്മയോട് വീട്ടിൽ പോയിരിക്കാൻ പറ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മ അവര് പറയാറുണ്ടോ?
എൻ്റെ മക്കളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാനൊരു കൈ തൊഴിൽ പഠിച്ചു, അത് ഞാൻ ചെയ്യുന്നു.
ഉം.
അതെനിക്ക് ആകുന്നത് വരെ ഞാൻ ചെയ്തിരിക്കും, ആരെയും ബുദ്ധിമുട്ടിക്കാതെ.
ഉം. ഉം. അമ്മ നേരത്തെ പറഞ്ഞല്ലോ 17 വയസ്സ് മുതൽ ജോലി ചെയ്യാണ് എന്നൊക്കെ. അപ്പോ അന്ന് തൊട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ആരെയും എന്താ പറയാ ആശ്രയിക്കാതെ അമ്മ ഇവിടെ വരെ വന്നിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഇപ്പോ ഈ ഒരു പ്രായത്തിലുള്ള ആളുകളൊക്കെ ചിലപ്പോ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് വീട്ടിൽ തന്നെയായിരിക്കും. അമ്മ അതുപോലെ അവഗണിച്ചിട്ടാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് അമ്മയ്ക്ക് അസുഖങ്ങളുണ്ട്, അമ്മ നേരത്തെ പറഞ്ഞു ഗുളിക കഴിച്ചിട്ട് ആ ഒരു ബലത്തിലാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു അവസ്ഥയിൽ അമ്മയ്ക്ക് എന്താ
എനിക്കിപ്പോൾ വേറൊന്നും തോന്നുന്നില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞു.
ഉം.
അപ്പം ഞാനില്ല നേരത്തെ സമയത്തിനും കാലത്തിനും വെള്ളവും കുടിക്കത്തില്ല, ആഹാരവും കഴിക്കത്തില്ല, അങ്ങനെ വയറങ്ങ് ഉണങ്ങി എൻ്റെ.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോഴേ എനിക്ക് കൂടുതൽ ഈ അസുഖം ഉണ്ടാകാൻ കാരണം.
ഉം.
അപ്പം ഞാൻ ഡോക്ടറുടെ ചെന്നപ്പോൾ ഡോക്ടർ ഇവരെ എല്ലാവരെയും വഴക്ക് പറഞ്ഞു, എന്നെയും വഴക്ക് പറഞ്ഞു.
ഉം.
ആഹാരം കഴിക്കണ്ടേ, ആഹാരം കഴിക്കണം, വെള്ളം കുടിക്കണം.
ഉം.
അപ്പം അതിനൊരു വലിയ ബുദ്ധിമുട്ടാകും ഇവിടെ.
ഉം.
അപ്പം അത് കൊണ്ട് ഞാൻ കഴിക്കാതെയൊക്കെ ഇരുന്ന് ആര് അങ്ങനെ ഈ അസുഖം ഉണ്ടായാണ് ആശുപത്രിയിൽ പോകുന്നതുമൊക്കെ.
ഉം. ഉം. ഉം.
ആശുപത്രിയിൽ പോയപ്പോൾ ഈ വഴക്കായി. ഈ മാസത്തിൽ ഒരു ദിവസം ചെല്ലുമ്പോഴത്തേന് 10-5000 രൂപ വേണം. അതിനിങ്ങനെ ഒരു കൂട്ടി വെക്കുക, ആരെയും ബന്ധപ്പെടുത്താതെ.
ഉം. ഉം.
ഇതുവരെ
മക്കളുണ്ടായിട്ട് മക്കളോടൊരു കാര്യങ്ങളോ ഇതൊന്നും ചോദിക്കാത്തത് എന്തുകൊണ്ടാ?
ചേച്ചിക്കകത്ത് അവരുടെ കയ്യിലില്ല, അവരുടെ തരാനില്ല. തരാൻ ഈ അന്യ പെണ്ണുങ്ങൾ അടുത്ത് കഴിയുമ്പം തരീക്കാത്ത പെണ്ണുങ്ങളുമുണ്ട്,
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
അപ്പം അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നിയത്. എല്ലാവരും ഇങ്ങനെ ചിന്തിക്കില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പം അമ്മക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എൻ്റെ മക്കൾക്ക് ഒരു എന്താ കുറച്ചിലാണ്, ഞാനിങ്ങനെ വന്നിരിക്കുമ്പോ കുഴപ്പമുണ്ട് എന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ട്?
അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അവർ തന്നല്ലല്ലോ ഞാൻ കഴിഞ്ഞത്.
ഉം.
അവരെപ്പോഴെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ആ ഒരു വിഷമം ഉണ്ടാകത്തുള്ളത്.
ഉം. ഉം.
അവർ തരാതായപ്പം ഞാനിങ്ങനെ വന്നിരിക്കുക എന്നുള്ളത് അല്ല.
ഉം.
അവർ പണ്ട് അന്നും തന്നിട്ടില്ല, ഇന്നും തന്നിട്ടില്ല.
ഉം ഉം ഉം
അവരെ ഒട്ട് ഞാൻ ബന്ധപ്പെടുത്താനോട്ട് പോകത്തില്ല.
ഉം ഉം
അന്യ ആളുകൾ പോയാൽ അവർ വന്നെന്തെങ്കിലും അമ്മോ അമ്മയോ ഉണ്ടല്ലോ എന്നും പറഞ്ഞെന്തെങ്കിലും വെള്ളം കുടിച്ചമ്മയെന്ന് പറഞ്ഞ് തന്നാൽ ഞാൻ മേടിക്കുകയുള്ളൂ.
ഉം
അല്ലാതെ ഞാനൊന്നും മേടിക്കത്തില്ല.
ഉം. എന്തെങ്കിലും മുടക്കം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവധി എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ടോ വീട്ടിലിരിക്കാൻ?
അവധിയൊന്നും ഇല്ല. ഞാൻ ഇവിടുത്തെ ജോലിയുള്ള ദിവസം ഞാൻ ഒരു അവധി എടുക്കത്തില്ല. ഞാൻ വയ്യാങ്കിലും നേരം വയ്യാങ്കി പതുക്കെ പതുക്കെ ഞാൻ ഇങ്ങ് വരും,
ഉം. ഇവിടെ വന്നിരിക്കും അല്ലേ?
ഇവിടെ വന്നിരിക്കും.
ഇവിടെ ഇപ്പൊ ആരാ അപ്പൊ ഫുഡൊക്കെ കൊണ്ടുവന്ന് തരാനോ? ഭക്ഷണമൊക്കെ എങ്ങനെയാ കൊണ്ടുവന്ന് തരും?
അപ്പോൾ അതുകൊണ്ട് തരും. ആ രേഖ വേണ്ട കൊണ്ടുവന്ന് രാവിലെ മുതൽ കഴിക്കുക.
ഇവിടെ നിന്ന് തന്നെ കഴിക്കും. ഉം ഉം.
അവർ ഡോക്ടർ എന്നോട് പറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ പലപ്പോഴായിട്ട് കഴിക്കാൻ പറഞ്ഞു.
ആ ആ. അമ്മയ്ക്ക് വേണ്ടുന്ന പൈസ ഇത് ഇവിടെ കൂടെ കിട്ടുന്നുണ്ടോ? ഇങ്ങനെ ചെയ്യുമ്പോ കിട്ടുന്നുണ്ടോ?
എനിക്ക് കിട്ടും. ആ ഇവിടുന്ന് അപേക്ഷയില്ല. ഒരു ദിവസം ചിലപ്പം ഞാൻ ഒരു അപേക്ഷ എഴുതി വെച്ച് പോയ ദിവസവും ഒന്നുമില്ലാതെ പോയ ദിവസവും, മനസ്സിലായോ?
ആ ആ ആ. ഉം.
പിന്നെ ഇപ്പം എല്ലാം ഓൺലൈനാണ്.
ആ
അപ്പം അങ്ങനെ എപ്പോഴും അങ്ങനെ വരത്തില്ല,
ആ. എല്ലാരും വരില്ലല്ലോ ഇപ്പൊ, എല്ലാരും ഓൺലൈനിലാണല്ലോ എഴുതുന്നത്.
ഓൺലൈനിൽ പോവും. ആ പിന്നെ യാദൃച്ഛികമായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്കായി വരുന്നത്
പിന്നെ പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ എഴുതാനൊക്കെ കൊണ്ടുവരാറുണ്ടോ?
വരും. ആന്നില്ല എന്നെ കാണുമ്പം കുഞ്ഞ് വരുന്നത് എൻ്റെ അടുക്കല്ലേ.
ഉം. അമ്മേനെ കാണുമ്പോ വരും അല്ലേ? ഈ
അതായത് അവിടെ നോക്കും, അവിടെ നോക്കും, പിന്നെ ഇങ്ങനെ യോ അമ്മ വന്നില്ലെന്നും പറഞ്ഞില്ല അവിടെ വന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ.
അന്നേരം ഇങ്ങോട്ട് വരും.
ഇതിനു മുമ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടോ?
വേറെ രണ്ടുപേര് പത്രക്കാർ വന്ന്, പിന്നെ കോട്ടയത്തുകാർ വന്ന്.
ആ. അപ്പൊ അവര് വന്നിട്ട് എന്താ പറഞ്ഞ? അപ്പൊ അങ്ങനെ ഓരോ വാർത്തകളൊക്കെ വന്നപ്പോഴേക്കും വീട്ടിലെന്താ പറഞ്ഞോണ്ടിരുന്നേ?
അവർക്കെല്ലാം സന്തോഷമായിരുന്നു. ഈ കൊച്ചിന് ഈ ഇവർക്കായിരുന്നു ഏറ്റവും അച്ചാമ്മയ്ക്ക് അവർ പറയും, അച്ചാമ്മയ്ക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും മനസ്സിന് സന്തോഷം വരുന്നെങ്കിൽ അതല്ലേ നല്ലത്.
ഉം ഉം
അവർക്കൊരു സന്തോഷം വരട്ടെ.
ഉം
അവരുടെ ദുഃഖവും പ്രയാസങ്ങളും ഒക്കെ അവർ പറഞ്ഞ് അവരുടെ ആ പ്രയാസം വെച്ചിട്ട് മാറട്ടെ.
ഉം
അതിനാരും തടസ്സം നിൽക്കണ്ട.
ഉം. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉള്ള സമയത്ത് അമ്മ എപ്പോഴും തന്നെ ഇരിക്കുകയാണോ പതിവ്?
തന്നെ ഇരിക്കും, ഞാൻ ഇവിടെ വന്നിരിക്കും.
ഉം
പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചുമ്മാ അനങ്ങാതെ പിന്നെ TV വെക്കും.
ഉം ഉം
TV വെച്ച് വാർത്തയൊക്കെ കേട്ട് അങ്ങനെ അങ്ങിരിക്കും.
ഉം. ഇപ്പൊ എല്ലാരും എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞു കഴിയുമ്പോഴേക്കും പൈസയൊക്കെ സേവ് ചെയ്തിട്ട് വെറുതെ ഇരിക്കുക പതിവ്. അപ്പൊ ഇപ്പൊ അമ്മേനെ നോക്കിക്കഴിഞ്ഞാൽ അമ്മ ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് സേവ് ചെയ്ത് വെച്ചേക്കുന്നവർക്കല്ലേ, എനിക്കിങ്ങനെ ചെയ്ത് വെച്ചേക്കാനില്ലല്ലോ.
ഉം ഉം ഉം.
മനസ്സിലായോ?
അമ്മക്ക് വയ്യാതായി തുടങ്ങിയപ്പ ഇവിടെ ഇനി അമ്മ ഇരിക്കണ്ട എന്നുള്ള രീതിയിൽ ഇവിടത്തെ ഉള്ള ആൾക്കാരൊക്കെ പറയാറുണ്ടോ? അല്ലെങ്കിൽ കടയിലുള്ള ആൾക്കാരോ അങ്ങനെ ആരെങ്കിലും പറയാറുണ്ടോ?
ഒരു മനുഷ്യർ പറയത്തില്ല.
ഒരു മനുഷ്യർ പറയത്തില്ല, പറഞ്ഞിട്ടുമില്ല.
ഉം.
അതിനകത്ത് ഒരുപാട് ഉദ്യോഗസ്ഥകളും വന്നിട്ടുണ്ട്.
ഉം.
ഇതിനകത്ത് ഇപ്പോൾ ഇരിക്കുന്നവരല്ലാതെയും ഒരുപാട് പേര് ഉദ്യോഗസ്ഥരെ കണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്രയൊക്കെ ഇവിടം വരെ വന്നത്.
ഉം. ഉം.
എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു.
ഉം.
എല്ലാവർക്കും. എന്നെ വേറൊരു പേര് വിളിക്കും, ഒടിച്ചിയമ്മ.
ഉം. അതെന്താ?
എൻ്റെ പേര് ponnamma എന്നല്ലേ.
ആ, അങ്ങനെ വിളിക്കുന്നതാ?
അപ്പോൾ എൻ്റെ പേര് ponnamma ആയതുകൊണ്ട് എല്ലാവരും എന്നെ അറിയപ്പെടുന്ന പൊടിച്ചിയമ്മയെ പൊടിച്ചിയമ്മയെന്നാണ് എല്ലാവരും വിളിച്ച് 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 വിളിച്ച്.
ഓ. ആ ആ ആ ആ. ഇപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോ ഒരുപാട് ആളുകൾ അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ നേരം പോവാറുണ്ടല്ലേ? ഒരു മാസം കൊണ്ട് എത്ര രൂപയൊക്കെ കിട്ടും അമ്മക്ക്?
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. പല രീതിയിലായിരിക്കും അല്ലേ?
ആ അപേക്ഷയൊക്കെ ഒരുപാട് എഴുതിയ ദിവസങ്ങളുണ്ട്, എഴുതാത്ത ദിവസങ്ങളും കാണുന്നുണ്ട്.
ഉം. ഉം.
10-30 അപേക്ഷയൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അന്നൊക്കെയല്ലേ വരുമാനം അത്ര വലിയ ഇതല്ലല്ലോ.
അതെ അതെ അതെ. ഉം.
അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് ഞാൻ.
ഉം.
അന്നേരം സ്പീഡിലങ്ങ് കൈ പോകും അങ്ങ്.
ഇപ്പൊ ഇതുപോലെ തന്നെ വേറെ ആരെങ്കിലും ഇവിടെ വന്നിരിക്കാറുണ്ടോ? ഇതേപോലെ അപേക്ഷ എഴുതുന്ന ആരെങ്കിലും?
അങ്ങനെ ഒരു കക്ഷി ഇവിടെ വന്നിരുന്നായിരുന്നു.
ആ.
ഇവർ ആവശ്യമില്ലാതെ ആളുകളുടെ കയ്യിൽ നിന്നെല്ലാം കാശ് മേടിച്ചിട്ട് ചെയ്തു കൊടുക്കാമെന്നൊക്കെ, അങ്ങോട്ട് വന്നാൽ മതി ഞാനങ്ങ് ചെയ്യിച്ചു തരാം എന്നും പറഞ്ഞ് വരും.
ഓ. ഉം. ആ ആ ആ.
അങ്ങനെയൊക്കെ വന്നപ്പോൾ അവരെ ഇനി ആരെയും ഒന്നും മേടിച്ചൊന്നും വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
കരമടയ്ക്കാനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കരമടച്ച് ബാക്കിയൊക്കെ ഒന്നും കൊടുക്കത്തില്ല, അവരുടെ കയ്യിൽ നിന്നും കാശ് മേടിക്കും.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ സാറ് പറഞ്ഞു കരമടയ്ക്കേണ്ടവരുമൊക്കെ അവരവർ വന്ന് അടച്ചോളൂ എന്ന് പറഞ്ഞു.
ഉം. അമ്മേനെ എല്ലാവർക്കും വിശ്വാസമായതുകൊണ്ട് അമ്മ ഒരുപാട്.
എന്നോട് ഇന്ന് വരെ എന്നോടൊരു അവിശ്വാസമായി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്യത്തുമില്ല.
ഉം.
എനിക്ക് ഒരു അപേക്ഷ എഴുതണമെങ്കിൽ അത് സാറിനോട് ചോദിച്ചിട്ട് എഴുതേണ്ടതാണെങ്കിൽ അങ്ങോട്ട് ഞാൻ പറഞ്ഞു വിടും.
ഉം. ഉം.
പറഞ്ഞു വിട്ടിട്ട് ചോദിക്കാൻ പറയും.
ഉം.
ചോദിച്ചിട്ട് സാറെന്താ പറയുന്നതെന്ന് കേട്ടോണ്ട് വന്നു പറയും.
ഉം. അമ്മേനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അന്വേഷിച്ച് വരാറുണ്ടോ ആരെങ്കിലും? അല്ലെങ്കിൽ ചോദിക്കാറുണ്ടോ ഇന്നെന്താ വരാത്തേന്ന്?
എന്നെ വീട്ടിൽ വരും ആളുകൾ, ഞാൻ താമസിക്കുന്നിടത്തോട്ട് വരും.
ആണല്ലേ? ആ. ഇവിടെ അടുത്താണോ താമസിക്കണേ?
ഇപ്പം താമസിക്കുന്ന വാടകയ്ക്കാവും.
എന്തിനൊക്കെയുള്ള അപേക്ഷകൾക്കാ കൂടുതൽ ആൾക്കാർ വരാ?
എല്ലാവരും ഈ ലൊക്കേഷൻ സ്കെച്ച് എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്.
ആ.
ലൊക്കേഷൻ സ്കെച്ച്, തന്തപ്പേര് കണക്ക്, BTR, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ, പിന്നെ പോക്ക് വരവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും വരുന്നത്.
ഉം. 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 ഉം.
പിന്നെ ഈ ഭൂമി ഇല്ലെന്നുള്ള ഭൂമി മേടിക്കാൻ ഒക്കെ വരും.
ഉം. ഉം. അമ്മയ്ക്ക് ആരെങ്കിലും സഹായം ചെയ്യാം അങ്ങനെയൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എന്നെ മനസ്സോടെ വരുന്നതിന് ഞാൻ മേടിക്കും, മനസ്സില്ലാതെ വരുന്നത് നീ മേടിക്കത്തില്ല.
ആ.
മനസ്സോടെ വരുന്നത് വാങ്ങിക്കും.
ആ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം ഞാൻ അവിടെ നിൽക്കുക കടയിലൊക്കെ.
ആ. ഉം.
അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവർ ബൈക്കേൽ ഇങ്ങനെ വന്ന് കിഴക്ക് മാറി അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്നെ ശ്രദ്ധിച്ചവർ ശ്രദ്ധിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞോട്ടല്ലേ
ഉം. ഉം. ഉം.
അവരെൻ്റെ അടുക്കലോട്ട് വന്നു.
ഉം.
വന്നേച്ച എന്നോടും, അമ്മേ ഞങ്ങൾ നോയമ്പിൻ്റെ പങ്ക് തന്ന അമ്മ വാങ്ങിക്കുമോ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
ഞാൻ കഴിക്കത്തില്ല, എന്നാലും കൊച്ചുങ്ങൾക്ക് കൊടുക്കാതെ ഞാൻ പറഞ്ഞു, കഴിക്കും മോനെ, മേടിക്കും മോനെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
എനിക്ക് കൈനീട്ടം അവർ തന്നേച്ച് പോയത് 500 രൂപ.
ഉം.
തന്നില്ലെങ്കിൽ എന്തോ അവരെ നമ്മളടിക്കും. അവർ മനസ്സോടെ തന്നതാണ്, അതിൽ നമ്മളോട് ചോദിച്ചിട്ട് തന്നത്, മേടിക്കുമോ എന്ന്.
ഉം. ഉം. മേടിക്കോന്ന്. ഉം.
മനസ്സോട് തരുന്നത് വാങ്ങിക്കും. എന്നെ അറിയുന്ന ആളുകൾ അമ്മോ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, എങ്ങനാ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കൊണ്ടുവന്ന് എന്തെങ്കിലും കൊണ്ടുവന്ന് എന്നെ പിടിപ്പിക്കും.
ആ. ഉം. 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 ഉം.
അമ്മ ഇത് വെള്ളം മേടിച്ച് കുടിച്ചോന്നും പറഞ്ഞു.
ഉം.
മനസ്സിലായോ? എറണാകുളം ഹൈക്കോടതിയിൽ നിന്ന് വക്കീലന്മാർ രണ്ടുപേര് വന്നു.
ഉം.
ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നിടത്ത് വന്നതാണ്, അവിടെ അളക്കാനും ഒക്കെ വന്നതാണ്.
ഉം. ഉം.
അപ്പം എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു ഓട്ടോയ്ക്കകത്ത് എന്നെ അവിടെ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ആ സിറ്റുവേഷനൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ.
ആ.
അപ്പോൾ എന്നെ കണ്ടുടനെ വക്കീലന്മാരെന്ത് പറഞ്ഞെന്നറിയോ?
ഉം.
അമ്മ ഇറങ്ങണ്ട, അമ്മ അതിനകത്ത് തന്നെ ഇരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അതിനകത്ത് തന്നെ ഇരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ അളവെല്ലാം അറിയാവുന്നവനുണ്ടായിരുന്നു.
ഉം.
എൻ്റെ മൂത്ത മോനെല്ലാം അറിയാമായിരുന്നു.
ഉം.
അവനെൻ്റെ കൂടെ താമസിച്ചതല്ലേ അവിടെ.
ഉം.
അവനെല്ലായിടവും കാണിച്ചു കൊടുത്തു. അപ്പം ഇവിടെ ഇരുന്ന ഒരു സാറുണ്ടായിരുന്നു കൂടെ.
ഉം. ഉം.
അപ്പം സാറും അതിശയത്തോട് അല്ല അമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അവരെ വിചാരിച്ച് ഞാൻ ചത്തുപോയത്.
ഉം.
പെട്ടെന്ന് എല്ലാം കയറി ഗവേഷണത്തിൽ പോയി. CPCRI അവർ അങ്ങനെ വന്നളന്നവരുടെ ആരുടെയും അങ്ങനെ പോയിട്ടില്ല, അളന്ന് പോയിട്ടില്ല.
ഉം. ഉം. ഉം.
CPCRI ചെന്ന് വെച്ച് ഞങ്ങൾ എറണാകുളം കോടതി ഹൈക്കോടതിയിൽ നിന്ന് വരുന്നവരാ, ആ ഗേറ്റ് തുറന്നു തരാൻ പറഞ്ഞു.
ഉം. ആ.
ഗേറ്റ് തുറന്നു വന്ന് തുറന്നു കൊടുത്തു. അകത്ത് കയറി എൻ്റെ ആ സിറ്റുവേഷൻ മൊത്തം അളന്നു.
ഉം. ഉം.
അപ്പോൾ അവർ വരുന്നതിന് വണ്ടിക്കൂലി നമ്മൾ കൊടുക്കണം.
ഉം.
ഞാൻ വണ്ടിക്കൂലിക്ക് എൻ്റെ ഈ കൊച്ചുമോൻ തന്നെൻ്റെ ഈ പൈസ അച്ചാമ്മ അവർ വരുമ്പോൾ അവർ പോകാൻ നേരത്ത് കൊടുക്കണോ അച്ചാമ്മയെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇത് ഞാൻ എല്ലാം കഴിഞ്ഞ് അവർ പോകാൻ നേരത്ത് ഞാൻ ഇതെടുത്ത് കയ്യിലോട്ട് കൊടുത്ത് പറഞ്ഞു, ഈ വണ്ടിക്കൂലിയെല്ലാം ഞങ്ങളങ്ങ് സഹിച്ചു, അമ്മ വല്ലതും മേടിച്ച് കഴിക്കണം.
ഉം. ഉം. നമുക്ക് അങ്ങനെ നോക്കിയാ ആരും ഇല്ലാന്നുള്ള അങ്ങനെയൊക്കെ തോന്നലുണ്ടോ?
അതെൻ്റെ വീട്ടുകാരുടെ ആ പ്രയാസം മാത്രമേ ഉള്ളൂ.
അവര് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ.
നോക്കുന്നുണ്ട്, വെള്ളം അനത്തി തരികയൊക്കെ ചെയ്യും.
ഉം.
എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്ക് തോന്നും.
ആ.
അവർ ഒരിക്കലും അവർ ബുദ്ധിമുട്ടരുത്, എന്നെ പൂർത്തി അവർ ബുദ്ധിമുട്ടാൻ പാടില്ല.
ഉം.
അതിനാ ഞാൻ എന്നെ നാലക്ഷരം എൻ്റെ തള്ളയും തന്തയും പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ അതിൻ്റെ പേരിൽ വന്നത്.
ഉം. ഉം.
പക്ഷെ ഇതിൻ്റെ തോത് പറഞ്ഞു തന്നെ ഒരാളെനിക്കുണ്ട്.
ഉം.
ഞങ്ങളുടെ അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ, അച്ഛൻ്റെ അയലത്തുള്ള ഒരാളാണ്.
ഉം. ഉം.
ആളാ വന്നിട്ട് എനിക്ക് തോത് പറഞ്ഞു തന്നത്, മോളെ ഇന്നതുപോലെ ചെയ്യണം, ഇന്നതുപോലെ എഴുതണം.
ഉം. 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 ഉം.
അപ്പം ഞാനത് ആ പറഞ്ഞ ഇത്രയും ഗ്രഹിച്ചിഞ്ഞെടുത്ത്
ഉം. ഉം. ഉം.
എഴുതാൻ പഠിച്ചു.
ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ആ എഴുതിയ ആ രീതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എഴുതുന്നു.
എഴുതുന്നത്? അത് കഴിഞ്ഞിട്ട് പിന്നെയും പഠിച്ചു അല്ലേ?
പിന്നെ 9 വരെ പോയല്ലേ, ഓച്ചിറയിൽ 7 കഴിഞ്ഞ് 9 വരെ ഞങ്ങൾ 6 കൂട്ടുകാർ പോയി, 6 പേര്.
ആ. ആ. ഇത് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ് ഒക്കെ എഴുതിയെടുക്കുന്നതൊക്കെ നോക്കിയായിരുന്നോ?
10ാം ക്ലാസ്സിൽ കയറി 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 അങ്ങോട്ട് പോകണമെന്ന് എഴുതിയില്ല.
ആ. എഴുതിയില്ല.
അപ്പം എനിക്ക് 9 കിട്ടത്തുള്ളൂ.
ഓ അങ്ങനെ. അല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ,
ആ സർട്ടിഫിക്കറ്റ് എല്ലാം അങ്ങ് പോയി, വെള്ളത്തിലൊഴുകിയും പോയി, ഒരു പിന്നെ ചെതലഴിച്ചും പോയി.
അല്ല ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഇപ്പൊ വയസ്സായാലും 10ാം ക്ലാസ് എഴുതാന്നൊക്കെ ഉള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. നോക്കിയായിരുന്നോ? ഇല്ല, നോക്കിയില്ല.
ഉള്ള അക്ഷരവും കൊണ്ടിരിക്കാം.
അക്ഷരങ്ങൾ നന്നായിട്ട് എഴുതുന്നുണ്ടല്ലോ, ഭയങ്കര സ്പീഡിൽ എഴുതുന്നുണ്ടായിരുന്നു.
എല്ലാം അന്നേ ചെയ്യുന്ന ആ സ്പീഡ് എൻ്റെ കൈക്ക് വരുമെന്ന്.
ഉം.
പിന്നെ ഇപ്പം അതുപോലെ വരുന്നില്ലെങ്കിലും എഴുതും ഞാനങ്ങ്.
ഉം. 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 അമ്മ എന്തെങ്കിലും പാട്ടോ വല്ലതും ഒക്കെ പാടോ?
അയ്യോ, എനിക്ക് പാട്ടൊന്നും അറിഞ്ഞൂടാ.
പാട്ടറിഞ്ഞൂടാ. അപ്പൊ അമ്മേ thank you ട്ടാ, ഇനി വരുമ്പോ കാണാം.